മറ്റു വാർത്തകളിലേക്ക്. കൊല്ലം പത്തനാപുരത്ത് കുണ്ടയത്ത് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള നീന്തൽക്കുളത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. മദ്യക്കുപ്പിയും ആഹാര അവശിഷ്ടങ്ങളും നീന്തൽക്കുളത്തിൽ വലിച്ചെറിയുന്നതോടെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് കുരുന്നുകൾ.
കുണ്ടയത്തെ നീന്തൽക്കുളത്തിൽ പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ് നീന്തൽ പരിശീലനം നടത്തിവരുന്നത്. ഈ വേനൽക്കാലത്ത് മാത്രമായി ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. എന്നാൽ പരിശീലകരില്ലാത്ത സമയങ്ങളിൽ പൂട്ട് തകർത്തും മതിൽ ചാടിക്കടന്നുമെത്തുന്ന യുവാക്കൾ കുട്ടികൾക്കായി വാങ്ങിയ ഉപകരണങ്ങൾ നശിപ്പിക്കുന്നത് പതിവാണ്. ഈ മാസം മാത്രമായി പന്ത്രണ്ടിലധികം പൂട്ടുകളാണ് തകർത്തത്. നീന്തലറിയാത്തവർ പരിശീലകരില്ലാത്ത സമയങ്ങളിൽ കുളത്തിലിറങ്ങി അപകടം വരുത്തിവെക്കാനും സാധ്യതയേറെയാണ്.
സാമൂഹ്യ വിരുദ്ധന്മാർ വന്നിട്ട് ഈ കുളം മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള സാധനങ്ങൾ, സാധന സാമഗ്രികൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അത് നശിപ്പിക്കുക മാത്രമല്ല, ഞാൻ ഈ ഈ ഈ ഒരു മാസത്തിനിടെ ഏഴ് പൂട്ടാണ് മേടിച്ചത്. ഈ പൂട്ട് തകർക്കുക, ഗ്രില്ല് തകർക്കുക, ലൈറ്റുകൾ അടിച്ചു പൊട്ടിക്കുക, മോട്ടോർ തകരാറാക്കുക, പൈപ്പുകൾ തകരാറിലാക്കുക, പൈപ്പ് വെള്ളം തുറന്നു വിട്ടിട്ട് പോവുക, ഇതിനകത്ത് മൂത്രം ഒഴിച്ച് വെക്കുക, മലമൂത്ര വിസർജനം ചെയ്യുക, മദ്യപാനം, അതുപോലെ തന്നെ എന്തൊക്കെയാണെന്നറിയാം ഇപ്പോഴത്തെ മയക്കുമരുന്ന് എന്ത് നമ്മളെന്തെങ്കിലും വന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് യാതൊരു വിലയില്ല.
പോലീസ് പരാതി കൊടുത്തായിരുന്നു.
പോലീസ് പരാതിപ്പെട്ടു, പരാതിപ്പെട്ട് കഴിഞ്ഞ വർഷം പരാതിപ്പെട്ടു ഇതേ അവസ്ഥ കാരണം.
ആ.
പക്ഷേ പോലീസ് ഇതുവരെ
ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് ശേഖരിക്കാനായി മിനി എം സി എഫ് സ്ഥാപിച്ചിരിക്കുന്നത് സ്പോർട്സ് ഹബിന്റെ മുറ്റത്താണ്. മഴക്കാല ജന്യരോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ വീടുകളിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ എം സി എഫിന് പുറത്ത് നിക്ഷേപിക്കുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വിഷയത്തിൽ പത്തനാപുരം പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് ആക്ഷേപം. സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകണമെന്നാണ് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. Kerala Vision News, Kollam.